എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഏതൊരു മനോഹരമായ നിർമ്മിതിക്ക് പിന്നിലും നല്ല കഴിവുള്ള, കൈപുണ്യമുള്ള, കൂർമ്മ ബുദ്ധിയുള്ള, ചെയ്യുന്ന ജോലിയിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവഗാഹമുള്ള ദൃഢഗാത്രരായ ഒരു ശില്പിയോ അതോ ഒന്നിലധികം ശില്പികളോ ഉണ്ടാകും. ശ്രീ സുരേഷ് ഗോപിയുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി എന്ന പത്മത്തെ വിത്ത് പാകി വിജയത്തിലേക്ക് എത്തിക്കാൻ ഒരുപാട് പേര് അഹോരാത്രം പ്രവർത്തിച്ചിരുന്നു. ഏറെ കൂടുതലും യുവാക്കളായിരുന്നു. തങ്ങളുടെ സ്വന്തം ഓട്ടോയ്ക്ക് പിറകിൽ ചതിക്കില്ല ഉറപ്പാണ് സുരേഷ് ഗോപി എന്ന ഫ്ലക്സോടും കൂടി ഒരുപാട് ഓട്ടോ തൊഴിലാളികൾ, ഓട്ടോ സഹോദരന്മാർ രംഗത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെ ശ്രദ്ധാപൂർവവും കരുതലോടും കൂടി തൃശ്ശൂരിന്റെ മണ്ണിലൂടെ നീങ്ങിയ സംഘടനാ പ്രവർത്തകരും അവരുടെ പ്രവൃത്തിയും ആത്മാർത്ഥതയും സുരേഷ് ഗോപിയുടെ ഈ വിജയത്തിന് പിറകിലുണ്ട്. അവരുടെ ഈ പ്രവർത്തനം അഭിനന്ദനാവഹമാണ്. ഇതിനു മുന്നേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചെങ്കിലും തൃശ്ശൂർ അങ്ങ് എടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾ തൃശ്ശൂർ കൊടുത്തില്ല എന്ന് വേണം പറയാൻ. ആ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട സുരേഷ് ഗോപിയുടെ വോട്ടിന്റെ എണ്ണം അത്ര കുറവൊന്നുമല്ലായിരുന്നു. ജയിച്ചവരെക്കാൾ അല്പം കുറവ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ വോട്ടിംഗ് ശതമാനം. എങ്കിലും തൃശ്ശൂർ ഞാനിങ്ങി എടുക്കും എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ മാധ്യമങ്ങളും ഇടത് വലത് ജിഹാദികളും അദ്ദേഹത്തെ മാരകമായി ട്രോളാനുള്ള ആയുധമായി എടുത്തു. പലപ്പോഴും സുരേഷ് ഗോപിക്ക് നേരെയുള്ള ട്രോളുകൾ അദ്ദേഹത്തിന് തന്നെ ഗുണമായി ഭവിച്ചതേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ ആരും കേൾക്കാത്ത അത്രയും ഭീകരമായ നീചമായ ട്രോളുകൾ സുരേഷ് ഗോപിയെ തേടിയെത്തിയിരുന്നു. ആക്ഷേപങ്ങൾ കൊണ്ടും അപഹാസ്യങ്ങൾ കൊണ്ടും ചവിട്ടി അരച്ചു മലയാള മാധ്യമങ്ങളും അതുപോലെ തന്നെ ഇടത് വലത് ജിഹാദികളും. എന്നിട്ട് അവസാനം എന്തായി? ആരോപണങ്ങളുടെ അപഹാസ്യങ്ങളുടെ കൂച്ചുവിലങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ് ആ ഒറ്റക്കൊമ്പൻ വിജയ ശ്രീലാളിതനെ വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു നിൽക്കുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞ ആ തൃശ്ശൂർ അങ്ങെടുത്ത് ശിരസിലേറ്റിക്കൊണ്ട്. സുരേഷ് ഗോപിയുടെ വിജയശില്പികളിൽ ഒരാളാണ് പത്മജ വേണുഗോപാൽ. അവർ തന്റെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പാർട്ടി നേതാക്കളിൽ നിന്നും അണികളിൽ നിന്നുമൊക്കെയുള്ള അപമാനിക്കലിലും ആക്ഷേപിക്കലിലും മനം നൊന്ത് കാലാകാലങ്ങളെ പിടിച്ച കൈവിട്ട് അവർ അവരുടെ കയ്യിൽ പത്മം പിടിച്ചിരിക്കുന്നു. ഈ ഒരു സംഭവം തൃശ്ശൂരിലത്തെ കോൺഗ്രസ്സുകാരുടെ ചിലരുടെയെങ്കിലും മനസ്സ് മാറിയിട്ടുണ്ടാകും തീർച്ചയാണ്. അതുപോലെ തന്നെ തൃശ്ശൂരിലെ തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്. സാധാരണക്കാരും പ്രവാസികളും ചോര നീരാക്കി ഉണ്ടാക്കിയ പണം സുരക്ഷിതത്വത്തിനു വേണ്ടി സഖാക്കളുടെ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചു. ഈ പണം ഭാവിയിൽ അവരുടെ സുരക്ഷിതത്വത്തിനു വേണ്ടിയായിരുന്നു കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ചത്. എന്നാൽ നിക്ഷേപകർ നിക്ഷേപിച്ച പണം മുഴുവൻ തട്ടിയെടുത്ത് സഖാക്കൾ തങ്ങളുടെ സ്വന്തം പോക്കറ്റിലാക്കി. അസുഖബാധിതരായ നിക്ഷേപകർ പണം തിരിച്ചെടുക്കാൻ പോയപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ വേണ്ടി പണം പിൻവലിക്കാൻ വേണ്ടി പോയപ്പോൾ പണമൊന്നും അവിടെ ഇല്ലായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയിരുന്നു. ഈ ഒരു നീചമായ സംഭവത്തിനെതിരെ ജനങ്ങൾക്കൊപ്പം, സാധാരണ ജനങ്ങൾക്കൊപ്പം ശ്രീ സുരേഷ് ഗോപി പ്രതിഷേധവുമായി രംഗത്തേക്കിറങ്ങി. അദ്ദേഹം ജനങ്ങളുടെ കൂടെ നിന്ന് പ്രതിഷേധ പ്രകടനങ്ങൾക്കൊപ്പം അവർക്കൊപ്പം നടന്നു നീങ്ങി കരുവന്നൂർ ബാങ്കിനെതിരെ. ആ യാത്ര ഒരു നീണ്ട യാത്രയായിരുന്നു, ഒരുപാട് ദൂരമുള്ള യാത്രയായിരുന്നു. അന്ന് സുരേഷ് ഗോപി ഒന്ന് തളർന്നിരുന്നപ്പോൾ എന്തൊരു അപഹാസ്യമായിരുന്നു, എന്തൊരു അവഹേളനമായിരുന്നു അദ്ദേഹത്തിന് നേരെ. അദ്ദേഹത്തിന്റെ വായിൽ നിന്നും നുരയും പതയും വന്നു എന്നാണ് സഖാക്കൾ പറഞ്ഞത്. എന്തിനായിരുന്നു അദ്ദേഹം നടന്നത്? ഇതേ സഖാക്കൾ അവരുടെ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച സാധാരണക്കാരുടെ പണം തട്ടിയെടുത്തതിനെതിരെ നടന്ന സുരേഷ് ഗോപിയെയാണ് അവർ ആക്ഷേപിച്ചത്. ഈ ഒരു സംഭവം തൃശ്ശൂരിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ മാനം ഒന്ന് വേറെ തന്നെയായിരുന്നു. സുരേഷ് ഗോപി ഒരു ഭാരതീയ ജനതാ പാർട്ടിക്കാരൻ എന്നതിലുപരി ഒരു സാധാരണക്കാരൻ, ഒരു നല്ല മനുഷ്യൻ, നല്ലൊരു മനസാക്ഷിയുള്ള മനുഷ്യൻ എന്ന രീതിയിൽ അവിടെയുള്ള ബാങ്ക് തട്ടിപ്പിനിരയായ ഓരോ നിക്ഷേപകരുടെ ഉള്ളിലും ഓരോ നിക്ഷേപകരുടെ ഹൃദയത്തിലും അദ്ദേഹം കുടിയിരുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ഈ വിജയത്തിന്റെ മറ്റൊരു ശില്പിയാണ് മാധ്യമത്തിലെ ഒരു മാധ്യമ പ്രവർത്തക. സുരേഷ് ഗോപി എന്താണെന്നും എങ്ങനെയാണെന്നും അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്നും അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ 10-21 ക്യാമറ കണ്ണുകൾ തുറന്നിരിക്കെ ഈ ക്യാമറ കണ്ണുകളിലൂടെ കോടിക്കണക്കിന് മലയാളി പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, അതായത് ഈ മാധ്യമ പ്രവർത്തകരൊക്കെ സുരേഷ് ഗോപിയുടെ ബൈറ്റെടുത്ത് അദ്ദേഹം വാർത്താ സമ്മേളനം പറഞ്ഞ് അവസാനിപ്പിച്ച് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ മാർഗ തടസ്സം നിന്നുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകർ വീണ്ടും കൊനിഷ്ഠ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ കൊനിഷ്ഠ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് തക്കതായ മറുപടി കൊടുത്ത് ഒന്ന് ചുമലിൽ ഒന്ന് മുതുകിലൊന്ന് തട്ടിയതാണ്. ആ തട്ടിയത് തന്നെ പീഡിപ്പിച്ചു എന്ന രീതിയിൽ മാധ്യമ പ്രവർത്തകർ വളച്ചൊടിച്ചു. ആ ഒരു സംഭവത്തിൽ അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഒരു 80% മലയാളികൾക്കും അറിയാം. എങ്കിലും ബാക്കി 20% വരുന്ന ജനങ്ങൾ അദ്ദേഹത്തെ എത്രമാത്രം തേജോവധം ചെയ്തു. സ്ത്രീ ലമ്പടനായിട്ട്, സുരേഷ് ഗോപിയെ ഒരു സ്ത്രീ പീഡകനായിട്ടൊക്കെ വളരെ മോശമായിട്ട് ട്രോളുകയും അപഹസിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്തിട്ട് ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മൾ മലയാളികൾ ഓരോ നിമിഷവും പുറത്തു വരുന്ന വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ സുരേഷ് ഗോപി നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മൊഴി എടുക്കുന്നു പോലീസുകാർ. ഈ ഒരു സംഭവത്തിൽ കഴമ്പില്ലെന്ന് പോലീസുകാർ പറയുന്നു. പിന്നെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വീണ്ടും അദ്ദേഹത്തിന് അറസ്റ്റ് വാറണ്ട് വരുന്നു. അദ്ദേഹം മുൻകൂർ ജാമ്യം എടുക്കുന്നു. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ സമയത്ത്. ഇതൊക്കെ സാധാരണ ജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി നിങ്ങൾ കൊടുക്കുന്ന വാർത്തകൾക്ക് മുന്നേ തന്നെ പൊതുജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി. അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ സംഭവിച്ചതെന്നും സുരേഷ് ഗോപി എങ്ങനെയാണ് പെരുമാറിയതെന്നും ഓരോ മലയാളികൾക്കും അറിയാം. ഈ ഒരു സംഭവത്തിന് ശേഷം മൗദൂദി ചാനലിൽ 10-20 മിനിറ്റോളം സുരേഷ് ഗോപിയെ അവഹേളിക്കാൻ വേണ്ടി, ആക്ഷേപിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ അദ്ദേഹം സ്ത്രീലമ്പടനാണ്, പെണ്ണുപിടിയനാണ്, അദ്ദേഹത്തിന് മോശം സ്വഭാവക്കാരനാണ്, മോശം പെരുമാറ്റക്കാരനാണൊക്കെ ഇങ്ങനെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണം. ഇവർ ഈ മൂന്ന് പേരും ചർച്ചയിലൂടെ പ്രേക്ഷകർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവർ ആവർത്തിച്ച് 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 സുരേഷ് ഗോപി കൊള്ളരുതാത്തവനാണെന്ന് ഈ മൗദൂദി ചാനലിൽ വിളിച്ചു പറയുമ്പോൾ അതൊക്കെ തൃശ്ശൂരിലത്തെ ജനങ്ങൾ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. അവിടെയുള്ള സ്ത്രീ ജനങ്ങൾ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. അവരുടെ ഹൃദയത്തിലേക്ക് സുരേഷ് ഗോപി ഇടിച്ചു കയറുകയാണ് ചെയ്തത്, തൃശ്ശൂരിലത്തെ ഓരോ ജനങ്ങളുടെ ഹൃദയത്തിലേക്കും. അങ്ങനെ സുരേഷ് ഗോപിയുടെ ഈ വിജയത്തിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചത് മൗദൂദി ചാനലാണെന്ന് പറയാൻ വേണമെങ്കിൽ. ഇതുപോലെ ഒരുപാട് ആരോപണങ്ങളും അപഹാസ്യങ്ങളും ട്രോളുകളും വാങ്ങി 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 സുരേഷ് ഗോപി എന്ന ആ വലിയ മനുഷ്യനെ നിങ്ങൾ എത്ര തന്നെ തളർത്താൻ നോക്കിയാലും അതൊക്കെ അദ്ദേഹത്തിന് ഗുണമായിട്ട് ഭവിച്ചു എന്നുള്ളതാണ് സത്യം. നിങ്ങൾ സുരേഷ് ഗോപി തോൽക്കുമെന്ന് പറയുമ്പോഴും അദ്ദേഹം മോശക്കാരനാണെന്ന് പറയുമ്പോഴും തൃശ്ശൂരിലത്തെ ജനങ്ങൾ അദ്ദേഹത്തെ ഹൃദയത്തിലേറ്റി എന്നതാണ് നഗ്നസത്യം. സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ അവിടെയുള്ള ഓരോ സഹോദരിമാരുടെയും ഓളമായിരുന്നു. സുരേഷ് ഗോപി എന്ന ജ്യേഷ്ഠ സഹോദരന്റെ വിജയത്തിന് പിന്നിൽ തൃശ്ശൂരിലത്തെ നാരീ ശക്തികളാണ് എന്ന് തറപ്പിച്ച് പറയണം. പിന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുന്നെയാണ് തൃശ്ശൂർ പൂരം അരങ്ങേറിയത്. കേരളത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായ തൃശ്ശൂരിൽ ലോക പ്രശസ്തമായ ഒരു ആഘോഷമാണ് തൃശ്ശൂർ പൂരം എന്നത്. തൃശ്ശൂർ പൂരം ആരംഭിച്ച് അത് നന്നായിട്ട് ആഘോഷിച്ചു വരികയായിരുന്നു തൃശ്ശൂരിൽ. പെട്ടെന്നായിരുന്നു കുടമാറ്റത്തിൽ രാംലല്ലയും ശ്രീരാമനും കയറി വന്നത്. ഇതിൽ കുരുപൊട്ടിയ മതേതര ഊളകൾ തൃശ്ശൂർ പൂരം അങ്ങനെ കലക്കാൻ തീരുമാനിച്ചു. അല്ല, ഈ ശ്രീരാമന്റെയും രാംലല്ലയുടെയും കുടമാറ്റം ഉണ്ടായപ്പോൾ തൃശ്ശൂർ പൂരം നിർത്തിവെക്കാനും അതുപോലെ തന്നെ കുടമാറ്റം നിർത്തിവെക്കാനും വെടിക്കെട്ട് നിർത്തിവെക്കാനും മുകളിൽ നിന്ന് ഓർഡർ ഉണ്ടായിട്ടുണ്ട് അത്രേ. അങ്ങനെ മുകളിൽ നിന്നുള്ള ഉത്തരവ് അതിഗംഭീരമായിട്ട് മികച്ച രീതിയിൽ നിർത്തിവെക്കാൻ തൃശ്ശൂർ കമ്മീഷണർ അങ്കിത് അശോക് തീരുമാനിക്കുകയും ആ പൂരം അന്ന് നിർത്തിവെപ്പിക്കുകയും ചെയ്തു. ഒരു സമൂഹത്തിലെ ഒരു മതവിശ്വാസികളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയുമാണ് അങ്കിത് അശോക് ചോദ്യം ചെയ്തത്. തൃശ്ശൂർ പൂരം മതേതര കേരളത്തിന് അപമാനമായി അത്രേ. അതെന്താ ഈ തൃശ്ശൂർ പൂരത്തിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഉള്ള പ്രതിഷ്ഠ എന്താ മുഹമ്മദ് നബിയുടേതാണോ? അല്ലെങ്കിൽ കുടമാറ്റം നടത്തുന്നത് യേശുവിൻ്റെതാണോ? അവിടെ ഹിന്ദുവിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് നടക്കുന്നത്. ഹിന്ദുവിൻ്റെ വിശ്വാസപ്രകാരമാണ് അവിടെ ഉത്സവം നടത്തുന്നത്. അവിടെ കുടമാറ്റം നടത്തേണ്ടത് ഹിന്ദു ഐതിഹ്യമായ കാര്യങ്ങൾ തന്നെയല്ലേ? അതിലെവിടെയാണ് മതേതരത്വം? ആ അമ്പലങ്ങളിൽ, ആ ക്ഷേത്രങ്ങൾ നടക്കേണ്ടത് ഹിന്ദു മതാചാരപ്രകാരമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതാണ് അങ്കിത് അശോക് എന്ന കമ്മീഷണർ നിർത്തിവെപ്പിച്ചത്. നിർത്തിവെച്ച തൃശ്ശൂർ പൂരവും വെടിക്കെട്ടും സുരേഷ് ഗോപി ഇടപെട്ട് തന്നെ പൊട്ടിച്ചു.
പകൽപൂരവും വെടിക്കെട്ടും തൃശ്ശൂരിൽ നടന്നു. അങ്ങനെ തൃശ്ശൂർക്കാരുടെ ആഘോഷത്തിന്റെ തിടമ്പേറ്റി ആ ഒറ്റക്കൊമ്പൻ. അങ്ങനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ തേരോട്ടമായിരുന്നു, വിജയത്തിന്റെ തേരോട്ടം. തൃശ്ശൂർ എന്ന തട്ടകം തന്റെ ഹൃദയത്തിലല്ല ശിരസിലേറ്റി ആ ഒറ്റക്കൊമ്പൻ. ഇനി നിങ്ങൾ ഉയർത്തുന്ന ആരോപണങ്ങൾക്കോ ആക്ഷേപങ്ങൾക്കോ കുറ്റപ്പെടുത്തലിനോ ആ ഒറ്റക്കൊമ്പനെ തളയ്ക്കാൻ സാധിക്കില്ല. അദ്ദേഹം നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും നന്മയ്ക്ക് പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. അങ്ങനെ നമ്മുടെ നാടും ഭാരതീയ ജനതാ പാർട്ടിയുടെ മോദി ഗ്യാരണ്ടിയിൽ വികസനത്തിന്റെ പാത വെട്ടിത്തെളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.